പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ കേരളത്തില് കുറച്ച് നാളുകളായി നമ്മൾ കേട്ടിരുന്ന വാർത്തകളുണ്ട്. മകൻ അമ്മയെ കൊല്ലുന്നു, അച്ഛനെ കൊല്ലുന്നു, സ്വന്തം ബന്ധങ്ങളെ കൊല്ലുന്നു. ഇതിനൊക്കെ ഒരു ഒറ്റ കാരണമായി ഞാൻ പറയട്ടെ, ലഹരിയാണ്. മയക്കുമരുന്ന്, കഞ്ചാവ്, MDMA തുടങ്ങി അങ്ങനെ ലഹരികളാണ്. ഞാൻ ഉച്ചാസനം പ്രഖ്യാപിക്കുകയാണ്, നാട്ടിൽ നിന്ന്, കേരളമല്ല, ഇന്ത്യയല്ല, ലോകത്തിന്റെ എല്ലായിടങ്ങളിൽ നിന്നും ലഹരി എന്ന് അവസാനിക്കുന്നു, ലഹരി എന്ന് നിർത്തുന്നു, അന്ന് നമ്മുടെ നാട് നന്നാകും. അന്ന് ഒരുപാട് കൊലപാതകങ്ങൾ അവസാനിക്കും. അതുകൊണ്ട് നമ്മളെ യുവാക്കളും നമ്മുടെ ഓരോ പൗരന്മാരും ഇതിനെതിരെ, ലഹരിക്കെതിരെ ശക്തമായി നിലകൊള്ളണം.
ആദ്യം ഈ കാലഹരണപ്പെട്ട ഈ നിയമം തന്നെ മാറണം. ഈ നിയമം എത്രത്തോളം കാലഹരണമാണോ അന്നാണ് ഈ സൊസൈറ്റി നന്നാവുള്ളൂ.
ഒരാളെ കൊന്നാൽ ഒന്ന് രണ്ടാഴ്ചക്കുള്ളിൽ ഇറങ്ങുമെന്ന വിശ്വാസമുണ്ടല്ലോ, ആ നിയമം മാറ്റണം. അവനവിടെ കിടക്കട്ടെ, മരിക്കുന്നവരെ കിടക്കട്ടെ. അങ്ങനെയുള്ള നിയമങ്ങൾ, നിയമ സംവിധാനങ്ങൾ ഇവിടെ സർക്കാരുകൾ അല്ലെങ്കിൽ നമ്മുടെ ജനങ്ങൾ കൊണ്ടുവരണം.
ആളെ നമ്മൾ തിരുത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ 10 ആളുകൾ തിരുത്താൻ ശ്രമിക്കും. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇന്ത്യ രാജ്യം തന്നെ നേരാവുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നിയമ സംവിധാനങ്ങൾ കൊണ്ട് മാത്രം നിർത്താൻ പറ്റുന്നതല്ല ഈ ലഹരിയും അക്രമങ്ങളും. നമ്മൾ വിചാരിക്കണം, നമ്മൾ ഓരോരുത്തരും വിചാരിച്ചാലേ ഇതിനൊരു അന്ത്യം ഉണ്ടാകൂ.
എല്ലാവരും ഇതിൽ പങ്കുകൊള്ളണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട്
അപ്പൊ എല്ലാവരും നാളെ ഈവനിങ് ഷാർപ്പ് 4 മണിക്ക്
Thank you. Get addicted to dreams, not drugs.